ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 13 ലക്ഷം രൂപ, 14 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ, 19 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ എന്നീ നിലയിലുള്ള നാല് വീടുകളുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ വീടുകളെല്ലാം തന്നെ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, അതുപോലെ തന്നെ വെട്ടുകാട്, അതുപോലെ തന്നെ ചെമ്മങ്കണ്ടം, അതുപോലെ തന്നെ തളി, വടക്കാഞ്ചേരി തളി എന്നീ രീതിയിലുള്ള വീടുകളുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറഞ്ഞ രീതിയിലുള്ള വീടുകളാണ്. പകുതി പണിഞ്ഞ വീടുണ്ട്, അതുപോലെ തന്നെ മെയിൻ വർക്ക് കഴിഞ്ഞ വീടുണ്ട്. 4 സെൻറ്റ്, 3 സെൻറ്റ്, 5 സെൻറ്റ് എന്നീ നിലയിലുള്ള വീടുകൾ പണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൊടുക്കാനുള്ളതും കൂടിയാണ്. നിങ്ങൾക്ക് 19 ലക്ഷം രൂപേന്റെ വീടാണെങ്കിൽ 6.25 സെൻറ്റ് സ്ഥലത്ത് പകുതി പണി കഴിഞ്ഞ വീടുണ്ട്. ഇത് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വഴിയുണ്ട്, വെള്ളമുണ്ട്, രണ്ട് ബെഡ്റൂം, ഹാള്, അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ സൗകര്യം കൂടിയ ഒരു 32-ന്റെ നല്ലൊരു വീടും വന്നിട്ടുണ്ട്. Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് 12-13 ലക്ഷം രൂപയുടെ വീട് വന്നിട്ടുണ്ട്. അത് സ്വന്തമാക്കാം. വടക്കാഞ്ചേരിയിലാണ്, അതുപോലെ മുല്ലശ്ശേരിയിലുണ്ട്. ഈ വീടുകളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വരും. രാജൻ പള്ളി പോയില്ലേ ഇന്ന്?
ഞാനാ കുർബാന ചൊല്ലിയിരിക്കുന്നു.
നിങ്ങളതിന് പള്ളി കാണുന്നത് എപ്പോഴാണ്? നിങ്ങൾ?